എങ്ങനെയാണ് നമുക്ക് മുക്തിയും മോചനവും ലഭിക്കുക? എങ്ങനെയാണ് ഇതിന്റെ മഹത്വം നമുക്ക് ലഭിക്കുക? കാരണം റമദാനിന് മഹത്വം ലഭിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനിനെ നാം മൂലക്ക് വെച്ചിരിക്കുന്നു, മാറ്റിവെച്ചിരിക്കുന്നു. അതേക്കുറിച്ച് ചിന്തിക്കാനോ അതേക്കുറിച്ച് പഠിക്കാനോ അതേ സംബന്ധിച്ച് ഗവേഷണം ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ ഏർപ്പെടാനോ നമ്മൾ ആരും തയ്യാറല്ല. ഓതും, നിങ്ങൾ ഓതിക്കോളൂ എന്നാണ് പറയാ, ഖത്തം തീർക്കുക. ഖുർആൻ ഖത്തം തീർക്കാനുള്ളതാണോ ഓതാനുള്ളതാണോ? ഖുർആനിന്റെ പർപ്പസ് എന്താണ്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഹുദൽ ലിൽ മുത്തഖീൻ, ഇതിൽ സന്മാർഗമുണ്ട് അന്വേഷികൾക്ക് എന്ന് പറയുമ്പോൾ ഈ സന്മാർഗം കണ്ടെത്തുകയാണ് വേണ്ടത്. അതിൽ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന്, നിങ്ങൾ എങ്ങനെയാണ് ദൈവത്തെ, അള്ളാഹുവിനെ, സൃഷ്ടാവിനെ കാണേണ്ടത് എന്ന്, എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ സമീപിക്കേണ്ടത് എന്ന്, എങ്ങനെയാണ് മറ്റു മനുഷ്യരോട് ബന്ധപ്പെടേണ്ടതെന്ന്, എങ്ങനെയാണ് മറ്റ് ജീവജാലങ്ങളെ പരിഗണിക്കേണ്ടതെന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ പഠിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തെ കണ്ടെത്താൻ കഴിയുന്ന ഗ്രന്ഥമാണത്. ആരാണ് എന്റെ സൃഷ്ടാവ്, അവനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് അതിലുള്ളത്. ഇത് പഠിക്കാതെയും ഇത് മനസ്സിലാക്കാതെയും വിശുദ്ധ ഖുർആനിനെ കെട്ടിപ്പൂട്ടി മാറ്റിവെച്ചിട്ട് അതിന്റെ ജന്മമാസമായിട്ടുള്ള റമദാനിനെ മറ്റെന്തൊക്കെയോ ചെയ്ത് ആഘോഷിക്കാമെന്നാണ് യഥാർത്ഥത്തിൽ ഈ സാധുക്കളായ മനുഷ്യരെ പുരോഹിതന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്നത്.